JUSPAID real estate private ലിമിറ്റഡിനെതിരെ വന്ന വിവാദ വാർത്തകളെക്കുറിച്ച് ഒരു ഭയം പലരിലുമുണ്ടായിരുന്നു. ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത പലർക്കും ആ ഭയമുണ്ടായിരുന്നില്ല. അവർക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം. നമസ്കാരം മാം.
ഗുഡ് മോർണിംഗ്. നമസ്കാരം.
മാമിൻ്റെ പേരെന്താ?
എൻ്റെ പേര് നൈസി ലോറൻസ്.
നൈസ്. സ്ഥലം അരൂരാണ്, ആലപ്പുഴ ജില്ലയിൽ.
സ്ഥലം അരൂരാണ്, ആലപ്പുഴ ജില്ലയിൽ.
ഇപ്പം നമുക്കറിയാം വയനാട്ടിലാണ് ഇതിൻ്റെ പ്രോപ്പർട്ടി ഉള്ളത്, ഇവർ നമ്മുടെ സാൻഡൽവുഡിൻ്റെ.
ആ ആ
അതിനെക്കുറിച്ച് എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്? അതിനെക്കുറിച്ച് ഇതുവരെയുള്ള അനുഭവങ്ങൾ എന്താണ്?
ഞാനൊരു പഞ്ചായത്ത് ജനപ്രതിനിധിയായിട്ട് വർക്ക് ചെയ്യണമായിരുന്നു ഓൾറെഡി. പിന്നെ ഒരു LIC ഏജൻറ്റും കൂടിയായിരുന്നു. അപ്പോൾ ഓൾറെഡി നമ്മൾക്ക് കഴിയാവുന്ന രീതിയിൽ ഒത്തിരിയേറെ നമ്മൾ ഇത് എഫർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിലൊരു വരുമാനം നമുക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഒരു റിയൽ എസ്റ്റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ സ്ത്രീകൾ കടന്നു വരാൻ മടിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ നമുക്കിവിടെ നല്ലൊരു സാധ്യത കണ്ടതുകൊണ്ട് തന്നെ നല്ലൊരു പ്രോജക്റ്റായിട്ട് എനിക്ക് തോന്നി. ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ അത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തായാലും ചെയ്യാൻ പറ്റുമെന്നുള്ള നല്ലൊരു കോൺഫിഡൻറ്റ് തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ പ്ലോട്ട് കാണാനായിട്ട് പോയായിരുന്നു, വയനാട് പോയിരുന്നു. അങ്ങനെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര, ആ ചെന്ന് കണ്ട മാത്രം തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത്രയും നല്ലൊരു പോസിറ്റീവ്, നല്ലൊരു വൈബുള്ളൊരു സ്ഥലം. പിന്നെ അതുമല്ല നല്ല കാലാവസ്ഥ അവിടുത്തെ. അവിടെ ചെന്നാൽ നമുക്ക് പോരാൻ തോന്നില്ല. അപ്പോൾ അവിടെ ഇതുപോലൊരു പ്രോജക്റ്റ്, അതുപോലെ നമുക്കറിയാവുന്ന ഒരു ആളുടെ ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ വീട് അതെല്ലാം അവിടെ എല്ലാം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്കത് വളരെ നല്ലൊരു പ്രൊജക്റ്റായിട്ട് തോന്നി. പിന്നെ ആരും ഏറ്റെടുക്കാത്തൊരു പ്രൊജക്റ്റ് നമ്മൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുക എന്നുള്ളത് നമുക്ക് നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് എനിക്ക് കഴിഞ്ഞത് തന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും ആലോചിച്ചില്ല. പ്രോപ്പർട്ടി കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്തത്. അതിൻ്റെ ഒരു ഭാഗമായി. അപ്പോൾ ഞാനൊരു 5 സെൻറ്റ് പ്ലോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇപ്പം ഞാൻ ഏകദേശം ആ ഒരു വർഷത്തിൻ്റെ അടുത്താകണം തുടക്കം ആദ്യമേ.
ഒരുപാടായോ? പോവാറുണ്ടോ തുടക്കത്തിൽ?
ഞാനിപ്പോൾ ഒരു 3-4 പ്രാവശ്യം പോയിട്ടുണ്ട്. ഓരോ ഘട്ടം അതിൻ്റെ വളർച്ചയുടെ, അന്ന് തൈ നടാൻ നേരത്ത് ഞാൻ പോയിരുന്നു. പിന്നെ അതിൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മൾ കസ്റ്റമർ വരുമ്പോൾ അവരെ നമ്മൾ
അവരാണോ ചെയ്യുന്നത്? നമ്മളിതിൻ്റെ സംരക്ഷണവും മറ്റുള്ള കാര്യങ്ങളും പരിപാലനം ചെയ്യുന്നത്?
അതെല്ലാം കമ്പനി തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ നമുക്കതിൻ്റെ ഘട്ടം അതിൻ്റെ തുടക്കം തുടങ്ങി കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഓരോ ഘട്ടവും നമ്മൾ വളർച്ച നമ്മൾ ഒത്തിരി കാണുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ പ്ലോട്ടിലെത്തുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണ്. പിന്നെ അതുമല്ല നമ്മൾക്ക് അതിൻ്റെ കാലാവസ്ഥയും ആ വളർച്ച നമ്മൾ തൊട്ടറിയുന്നുണ്ട്. അപ്പോൾ ഓരോ ഫോട്ടോസും എൻ്റെ അടുത്തുണ്ട്. ഞാൻ ഓരോ തവണ ചെല്ലുമ്പോഴും ആ തൈയുടെ ഒപ്പം നിന്നെടുത്തിട്ട് ഫോട്ടോസും എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമുക്കത് മറ്റ് കസ്റ്റമറെ കാണിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ വളർച്ച നമ്മൾ കാണിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ പ്ലോട്ട് അവരെ കൊണ്ടുപോയി ഓരോ തവണ നമ്മൾ കസ്റ്റമറെ കൊണ്ടുപോയി കാണിക്കുന്നുണ്ട്. ഇവിടുന്ന് വണ്ടി സൗകര്യമുണ്ട്, നമ്മുടെ ഓഫീസിൽ നിന്ന് എപ്പോഴും വണ്ടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എപ്പോഴാണോ അവരെ കാണിക്കേണ്ടത് ആ സമയത്ത് നമ്മൾ കസ്റ്റമറെ കൊണ്ടുപോയി കാണിച്ച് ബോധ്യപ്പെട്ടിട്ടാണ് അവർ ആ പ്ലോട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വിശ്വാസമാണ്, നല്ലൊരു കോൺഫിഡൻറ്റും ഉണ്ട്.
ഒരു ആവലാതി ഉണ്ടായിരുന്നോ? പല പ്രമുഖ മാധ്യമങ്ങളും ഇതിനെതിരെ ഒരുപാട് റിപ്പോർട്ടുകളൊക്കെ വന്നപ്പോൾ സമയം
ഇല്ല, നമുക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. നമ്മളിതെല്ലാം കണ്ടറിഞ്ഞ് നമ്മൾ ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ ഈ പ്രോജക്റ്റ് എടുത്തത്. പിന്നെ ആൾക്കാർ അറിവില്ലായ്മ കൊണ്ടാണ് മിക്കവരും ഈ ഒരു പ്രോജക്റ്റിനെ ഇത് എന്തെങ്കിലും ഇത് പറയുന്നതുണ്ടെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞൂടാ. പിന്നെ പണ്ടത്തെ ഒരു അവസ്ഥ വെച്ചിട്ടാണ് എല്ലാവരും ഇപ്പോഴും നിയമങ്ങളിലൊക്കെ ഉള്ളൊരു എല്ലാവർക്കും ഇപ്പോഴും ചോദിക്കുമ്പോഴും അവരെല്ലാവരും ചോദിക്കണത് ഇപ്പോൾ ഇതെങ്ങനെ നടക്കൂലല്ലോ, അത് കൾട്ടിവേഷൻ്റെ സമയത്തൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ ചോദിക്കണം. പക്ഷേ അങ്ങനെ ഒരു ഇതില്ല. ഇപ്പം എല്ലാം നമ്മൾ ഒരു ജനപ്രതിനിധി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ അറിവിലൂടെ നമുക്കത് മാറ്റി കൊടുക്കാനായിട്ട് സാധിക്കും.
ഇതിന്റെ വിൽപ്പനയിൽ എന്തെങ്കിലും ആശങ്കയുണ്ടോ?
നല്ലൊരു ഇല്ല, വിൽപ്പന നമുക്കില്ല. ഇതിപ്പോൾ ഇതിൻ്റെ ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ 15 വർഷം കൊണ്ട് തന്നെ അത് നമുക്കിപ്പോൾ ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ തന്നെ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടായിരുന്നു.
15 വർഷത്തെ
അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ പോലും നല്ല രീതിയിൽ അത് വളരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വയനാട് നല്ല രീതിയിൽ നമ്മൾ വിചാരിച്ചതിൽ നേരത്തെ 15 വർഷമൊന്നും വേണ്ടി വരില്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു 10-12 വർഷത്തിനുള്ളിൽ തന്നെ നമുക്കത് നല്ല രീതിയിൽ അതിൻ്റെ കൾട്ടിവേഷനും നല്ല കാതലുള്ള ഫസ്റ്റ് ക്വാളിറ്റി ചന്ദനം തന്നെയാണ് നമുക്ക് ലഭിക്കുമെന്നുള്ള നല്ലൊരു വിശ്വാസമുണ്ട്.
Thanks for watching. Don't forget to like, share and subscribe for more insightful comparisons and business tips.